ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത് മുതലുള്ള ഭാഗങ്ങളിൽ, അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? മെനഞ്ഞിരിക്കുന്നത് മെനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരം ഇല്ലയോ? പരിശുദ്ധാത്മാവ് വചനത്തിനകത്തുകൂടെ നമ്മോട് ഇടപെടുകയാണ്. കുശവന് ഒരു പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രത്തെ മാനത്തിനും മറ്റൊരു പാത്രത്തിനെ അപമാനത്തിനും ഉണ്ടാക്കാൻ മണ്ണിൻ്റെ മേൽ അധികാരമില്ലയോ? അടുത്തൊരു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആരാണ്? ദൈവത്തോട് ചോദ്യം ചോദിക്കാൻ നമ്മൾ ആരാണ്? എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിനകത്ത് നിന്നുകൊണ്ട് ചിലർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു? എനിക്കുള്ള ഈ വിഷയം എന്തുകൊണ്ട് വേറൊരാൾക്കുള്ളതുപോലെ അല്ലല്ലോ എനിക്ക്? ആ വ്യക്തിയോട് ആത്മാവ് പറയുന്നു, കുശവന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. ദൈവത്തിൻ്റെ ചില പദ്ധതികൾ പ്രാരംഭത്തിൽ നമുക്കറിയാൻ പറ്റത്തില്ല, അതിൻ്റെ അവസാന ഭാഗത്തെ അറിയാൻ പറ്റൂ, ദൈവം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു. അതവിടെ ഇവിടെ ചോദിക്കുന്നത്, അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്നത് നീ ആരാണ്? യേശു കർത്താവ് ഭൂമിയിലോട്ട് വരാനായിട്ട് തിരഞ്ഞെടുത്ത മറിയ, മറിയയുടെ വീട്ടിനകത്തേക്ക് ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, പരിശുദ്ധാത്മാവിൽ നീ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോവുകയാണ്. മറിയ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ല. വലിയ കാര്യമല്ലേ? എന്നാൽ പുരുഷനെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ദൂതൻ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ഒന്നോർക്കണം, വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം നിശ്ചയിച്ചിട്ടേ ഉള്ളൂ. ഒരു വലിയ വിഷയം ദൂതൻ മറിയയുമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ മറിയ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറിയ അന്നു മുതൽ യേശു കർത്താവിനെ ഉദരത്തിൽ ചുമന്ന് നടക്കുന്ന നാളുകൾ ഒൻപത് മാസം ജനിച്ചതിന് ശേഷം എന്തെല്ലാം നിന്ദകൾ ജീവിതത്തിനകത്തൂടെ ഫേസ് ചെയ്തു. ഒരു പാത്രമായിട്ട്, ദൈവം തെരഞ്ഞെടുത്തൊരു പാത്രമായിട്ട് നിൽക്കാൻ മറിയ റെഡിയായില്ലേ? ചോദ്യമൊന്നും ചോദിച്ചില്ലല്ലോ, എൻ്റെ ജീവിതത്തിനകത്ത് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
എന്നാൽ ഇന്നത്തെ സാഹചര്യം നോക്കി ദൈവജനം പറയുന്നു, ഭൂമിയിലെ സകല മനുഷ്യരും ആ മറിയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഒത്തിരി നിന്ദ സഹിച്ചു, ഒത്തിരി പഴി കേട്ടു. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത ആ പാത്രം അനുഗ്രഹത്തിൻ്റെ ഒരു പാത്രമായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മയൊക്കെ ദൈവം ചില മേഖലകളിൽ നടത്തുമ്പോൾ ഇച്ചിരി പ്രയാസം ഉണ്ടാകും, നിന്ദ ഉണ്ടാകും. മറുഭാഗത്ത് അനുഗ്രഹമുണ്ട്, മറുഭാഗത്ത് ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് ദൈവത്തോട് ചോദ്യം ചോദിക്കാതെ വിശ്വസ്തതയോടെ ദൈവം ഏൽപ്പിക്കുന്നതിനെ റിസീവ് ചെയ്ത് എന്നെ ഇതാ എന്ന് പറഞ്ഞ് സമർപ്പിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.